Pulwama ഭീകരാക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ നിർദ്ദേശം നൽകിയത് പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ നിന്ന്. ആക്രമണത്തിന് എട്ട് ദിവസം മുൻപ് മസൂദ് അസർ നൽകിയ ശബ്ദ സന്ദേശം ഇന്ത്യക്ക് ലഭിച്ചു. രാജ്യാന്തര ഏജൻസികൾക്ക് ഇന്ത്യ തെളിവ് കൈമാറും. അതേസമയം അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും സുരക്ഷ ശക്തമാക്കി. കശ്മീരിൽ നിരോധനാജ്ഞ തുടരും. മൊബൈൽ ഫോൺ വഴിയുള്ള ഇന്റർനെറ്റും വിച്ഛേദിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി സന്തോഷ് സല്ലിംഗ് ചേരുന്നു.
റാവൽപിണ്ടിയിലെ ആർമി ആശുപത്രിയിലാണ് ഗൂഢാലോചന നടന്നിരിക്കുന്നത്. ചികിത്സയ്ക്കെന്ന പേരിൽ കഴിഞ്ഞ നാലു മാസമായി ആർമി ആശുപത്രിയിൽ കഴിയുന്ന ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകി. ഇതിന്റെ തെളിവുകൾ ഇന്ത്യക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹം പറയുന്നത് അനന്തരവനായ ഉബേറിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യണമെന്നാണ്. ഈ ശബ്ദ സന്ദേശത്തിൽ മറ്റു കാര്യങ്ങൾ കൂടി പറയുന്ന ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണം, യുദ്ധത്തിൽ മരിക്കുന്നതിനേക്കാൾ ആഹ്ലാദകരമായ മറ്റൊരു കാര്യവുമില്ല. ഇതിനെ ചിലർ തീവ്രവാദി ആക്രമണമായി ചിത്രീകരിച്ചേക്കാം, പക്ഷെ അതിനെ കാര്യമാക്കേണ്ടതില്ലെന്നും മസൂദ് അസ്ഹർ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ഇത് ബന്ധുക്കളായ മറ്റ് രണ്ട് തീവ്രവാദികൾ മുഖേന കാശ്മീർ താഴ്വരയിൽ പ്രചരിപ്പിക്കാനും ഈ ജെയ്ഷ മുഹമ്മദ് തലവൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് pulwama യിൽ വലിയ തരത്തിലുള്ള സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ രാജ്യാന്തര ഏജൻസികൾക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജെയ്ഷ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ നേതൃത്വത്തിലാണ് ജിഹാദി കൗൺസിൽ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആറ് സംഘടനകളുടെ കൗൺസിലാണിത്. ഈ കഴിഞ്ഞ രണ്ട് എട്ട് പ്രാവശ്യമായി നടന്ന കൗൺസിൽ യോഗത്തിലൊന്നും ഈ മസൂദ് അസർ പങ്കെടുത്തിട്ടില്ല. പകരം ചികിത്സയ്ക്കെന്ന പേരിൽ മാറി നിൽക്കുകയാണ് ചെയ്തത്. അതിനു പകരം ഹിസ്ബുൾ മുജാഹിദ്ദീൻ കൗൺ കമാൻഡറാണ് അധ്യക്ഷത വഹിച്ചത്. ഈ കൗൺസിലിൽ അക്രമം നടക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടില്ല. ജെയ്ഷ മുഹമ്മദ് ഒറ്റയ്ക്കാണ് ഈ ആക്രമണ രീതിയും ആക്രമണ സ്ഥലവും തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും അറുപതിലേറെ ജെയ്ഷ മുഹമ്മദ് തീവ്രവാദികൾ കാശ്മീർ താഴ്വരയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ മുപ്പത്തി അഞ്ചു പേർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്, ബാക്കിയുള്ളവർ പ്രദേശവാസികൾ ആയ യുവാക്കളാണ്. ഇവരിലൂടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആയുധ കടത്ത് അടക്കമുള്ളവ നടത്തിയിരിക്കുന്നത്.
Pulwama സംഭവത്തിനു പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കശ്മീരി സ്വദേശികൾക്കും വിദ്യാർത്ഥികൾക്കുമെതിരായ അക്രമം തുടരുന്നു. സുരക്ഷാ ഭീഷണി മൂലം പലയിടങ്ങളിലും വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ പൂട്ടി മുറികളിൽ തങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഡെറാഡൂണിൽ വിദ്യാർത്ഥികളെ ദേശദ്രോഹികളെന്ന് വിളിച്ച് ബി എച്ച് പി പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. തങ്ങൾക്കെതിരായ അക്രമങ്ങളെ തുടർന്ന് പലയിടത്തും കശ്മീരികൾ കടകൾ പോലും അടച്ചിട്ടു. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും ശരത് ചേരുന്നു.
pulwama യിൽ നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ കശ്മീർ സ്വദേശികൾക്കും കശ്മീരിലെ കശ്മീർ വിദ്യാർത്ഥികൾക്കുമെതിരായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിക്രമവും വധഭീഷണിയും ഉൾപ്പെടെ വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.
നേരത്തെ ഡെറാഡൂണിൽ വെച്ച് പന്ത്രണ്ടോളം വരുന്ന കശ്മീരി വിദ്യാർത്ഥികളെ വി എച്ച് പി ബജ്രംഗ് ദൾ പ്രവർത്തകർ ദേശദ്രോഹികളെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിച്ചിരുന്നു. ഇതേപോലെ തന്നെ അംബാലയിലെ കശ്മീർ സ്വദേശികളായ വിദ്യാർത്ഥികളോട് അവർ താമസിച്ച റൂമിൽ നിന്നും വെക്കേറ്റ് ചെയ്ത് പോവാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെക്കേറ്റ് ചെയ്ത് പോകാൻ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ രീതിയിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി താമസിക്കുന്ന കശ്മീർ സ്വദേശികൾക്കെതിരായും രാജ്യത്തിന്റെ മറ്റ് വിദ്യാഭ്യാസ പുറത്തുള്ള കശ്മീരിന് പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കശ്മീരി വിദ്യാർത്ഥികൾക്കുമെതിരായി വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അധിക്ഷേപങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സാഹചര്യത്തിൽ വലിയ ഒരു ആശങ്കയിൽ തന്നെയാണ് കശ്മീരികൾ ഇപ്പോൾ ഉള്ളത്. ഇതിനെ തുടർന്ന് പല ക്യാമ്പസുകളിലെയും വിദ്യാർത്ഥികൾ അവരുടെ ഹോസ്റ്റൽ മുറിക്ക് പുറത്തേക്ക് പോകാതെ റൂമിനകത്ത് തന്നെ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുപോലെ തന്നെ ദില്ലിയുടെ പല കേന്ദ്രങ്ങളിൽ തന്നെ അന്വേഷണ ഏജൻസികളുടെ പേര് പറഞ്ഞ് കശ്മീർ സ്വദേശികൾ താമസിക്കുന്ന റൂമുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഈ സംഭവത്തെ വലിയ രീതിയിൽ മറ്റൊരു തലത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. pulwama യിൽ നടന്ന സംഭവം ദൗർഭാഗ്യകരമാണ് ദൗർഭാഗ്യകരമാണ്. എന്നാൽ ഇതിന്റെ പേരിൽ നിരപരാധികളായ കശ്മീരികളെ ആക്രമിക്കുന്നതിനെതിരെ ശക്തമായ നിലപാടുമായി സി പി ഐ എം രംഗത്തെത്തിയിട്ടുണ്ട്. ഈ അക്രമ സംഭവങ്ങളെ C P I M polit bureau അപലപിച്ചു. കശ്മീരികളായ വിദ്യാർത്ഥികൾക്കും മറ്റ് കശ്മീരി സ്വദേശികൾക്കും സംരക്ഷണം ഒരുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളും തയ്യാറാകണമെന്ന് C P I M polit bureau പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ഇവർക്കെതിരായി അക്രമം നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാനും C P I M polit bureau പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ കശ്മീരിന് പുറത്തുള്ള കശ്മീരി സ്വദേശികൾക്ക് നേരായി നടക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഇന്ന് കശ്മീർ താഴ്വരയിൽ കടകൾ അടച്ചുകൊണ്ടുള്ള പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഈ വിഷയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കശ്മീർ മുൻ മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ള ഇന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിനെ കണ്ടുകൊണ്ട് സാഹചര്യവും അതുപോലെ തന്നെ നിലവിൽ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും സി ആർ പി എഫ് ഈ സംഭവം ഗൗരവതരമായാണ് നോക്കിക്കാണുന്നത്. കശ്മീരികൾക്ക് ഇത്തരത്തിൽ ആശങ്കകൾ, സുരക്ഷാ ഭീഷണി ഉണ്ട് എങ്കിൽ അവർക്ക് സഹായം തേടാനുള്ള ഹെൽപ്പ് ലൈൻ ആരംഭിക്കാൻ സി ആർ പി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ കശ്മീരികൾക്കെതിരായ വിദ്വേഷ ക്യാമ്പയിൻ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതിന് മറുപടിയായിക്കൊണ്ട് സുരക്ഷാ ഭീഷണി തോന്നുന്ന കശ്മീരികൾക്ക് ഞങ്ങളുടെ വീടുകളിലേക്ക് വരാമെന്നുള്ള മറു ക്യാമ്പയിനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഏതായാലും pulwama സംഭവത്തിന് തൊട്ടു പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന കശ്മീരികൾക്ക് എതിരായി ഉണ്ടാകുന്ന അതിക്രമങ്ങൾ വലിയ ഗൗരവത്തോട് തന്നെയാണ് നോക്കിക്കാണേണ്ടത്.
pulwama സ്ഫോടനത്തിൽ മരിച്ച സൈനികന്റെ ശവസംസ്കാര യാത്രയിൽ ചിരിച്ചുല്ലസിച്ച് B J P M P Sakshi Maharaj. ഉത്തർപ്രദേശിലെ ഉന്നാവോയിലെ വസതിയിലേക്ക് സൈനികന്റെ മൃതദേഹം എത്തിക്കുന്ന വാഹനത്തിലാണ് എം പിയുടെ പ്രകടനം. തെരഞ്ഞെടുപ്പ് റാലി അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കൈവീശി കാണിച്ചും ചിരിച്ചും സാക്ഷി മഹാരാജ നടത്തുന്ന പ്രകടനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനം. ഇതിന്റെ റിപ്പോർട്ടുമായി സന്തോഷ് സള്ളിംഗ് ചേരുന്നു.
ഉത്തർപ്രദേശിലെ ഉന്നാവോയിലാണ് സംഭവം. വീരമൃത്യു വരിച്ച സൈനികനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തിങ്ങി നിറഞ്ഞ ജനങ്ങളെ നോക്കിയാണ് സാക്ഷി മഹാരാജ, സ്ഥലം എം പി കൂടിയായ അദ്ദേഹം കൈവീശി കാണിച്ചും ചിരിച്ചും പെരുമാറുന്നത്. ഈ റാലിയിലെ വാഹനത്തിൽ, മൃതദേഹം കൊണ്ടുപോകുന്ന വാഹനത്തിൽ കയറിക്കൂടിയ എം പി അതിന്റെ മുൻനിരയിൽ നിന്ന് ജനങ്ങളെ കൈവീശി കാണിച്ചും ചിരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് റാലിക്ക് സമാനമായ രീതിയിലുള്ള സാക്ഷി മഹാരാജയുടെ ഈ പെരുമാറ്റത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ദുഃഖാർത്തരായ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഉള്ളപ്പോഴാണ് അവരെയെല്ലാം മുമ്പിൽ നിർത്തി ഔചിത്യബോധമില്ലാതെ B J P M P Sakshi Maharaja പ്രകടനം എന്ന രീതിയിൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രകടനം എന്ന രീതിയിൽ പെരുമാറുന്നത്.
രാജ്യത്തിന്റെ മുട്ടാപ്പോക്ക് നയം കാരണം പ്രളയകാലത്ത് യു എ ഇ സഹായം സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെന്ന് മുഖ്യമന്ത്രി. ഭരണാധികാരികൾ എന്തിന് ആ സഹായം നിരസിച്ചു എന്ന് ആർക്കും അറിയില്ലെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. എറണാകുളം ജില്ലയിലെ പ്രളയാനന്തര പുനർനിർമ്മാണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ആദ്യ മെട്രോ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങ് ഉൾപ്പെടെ ജില്ലയിൽ വിവിധ പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തു. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു.
കൊച്ചിയിലെ വിവിധ പരിപാടികളിൽ ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുത്ത് സംസാരിക്കുകയുണ്ടായി. അതിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിരുന്നു എറണാകുളം ജില്ലയിലെ പ്രളയാനന്തര പുനർനിർമ്മാണ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങ്. ഈ ചടങ്ങിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രളയകാലത്ത് യു എ ഇ വാഗ്ദാനം ചെയ്ത സഹായം എന്തുകൊണ്ട് രാജ്യത്തെ ഭരണാധികാരികൾ നിരസിച്ചു എന്ന് ആർക്കും അറിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്ന് മുഖ്യമന്ത്രി എന്ന് പറയുകയുണ്ടായത്. രാജ്യത്തിന്റെ മുട്ടാപ്പോക്ക് നയം കാരണമാണ് യു എ ഇ അന്ന് വാഗ്ദാനം ചെയ്ത സഹായം കേരളത്തിന് ലഭിക്കാതെ പോയത് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ആ സഹായം ലഭിച്ചിരുന്നെങ്കിൽ വലിയ നേട്ടം, വലിയ സഹായമാകുമായിരുന്നു അത് കേരളത്തിന് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് യു എ ഇക്ക് നാടിനോടുള്ള ആ സ്നേഹവായ്പ തനിക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ ഗൾഫ് സന്ദർശനത്തിനായി, പ്രത്യേകിച്ച് ദുബായ് സന്ദർശനത്തിനായി, യു എ ഇ സന്ദർശനത്തിനായി പോവുകയുണ്ടായി. അവിടെ വെച്ച് യു എ ഇ ഭരണാധികാരി കേരളത്തോടുള്ള സ്നേഹവായ്പ തന്നെ നേരിട്ട് അറിയിച്ചതാണ്. അത്തരം അത്തരത്തിൽ വലിയ ആഴത്തിലുള്ളൊരു സ്നേഹം യു എ ഇക്ക് കേരളത്തോട് ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ യു എ ഇയുടെ സഹായം കേരളത്തിന് ലഭിക്കാതെ ലഭിക്കാതെ പോയത്. അത് രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മുട്ടാപ്പോക്ക് നയം കാരണമായിരുന്നു അത് സംഭവിച്ചത് എന്നും മുഖ്യമന്ത്രി ഈ ചടങ്ങിൽ പറയുകയുണ്ടായി.
യു എ ഇ നമുക്ക് വെച്ച് നീട്ടിയ സഹായം നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് വേണ്ട ഐക്യരാഷ്ട്രസഭ കണക്കാക്കിയ മുപ്പത്തൊന്നായിരം കോടിയുടെ നല്ലൊരു ഭാഗം ഈ രാജ്യങ്ങളെല്ലാം കൂടിയുള്ള അവരെല്ലാം കൂടി നൽകുന്ന സഹായത്തിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുമായിരുന്നു.
നമുക്കാർക്കും മനസ്സിലാകാത്ത കാരണത്താൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അതിനുള്ള അനുമതിയാണ് നിരസിച്ചു കളഞ്ഞത്.
സംസ്ഥാനത്തെ ആദ്യ മെട്രോ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങും ഇന്ന് നടക്കുകയുണ്ടായി. കൊച്ചി മെട്രോ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് ഉണ്ടായത്. ആ ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത് ശബരിമല തീർത്ഥാടകർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന്റെ മികവ് നാടൊട്ടുക്ക് തന്നെ അംഗീകരിച്ചു കഴിഞ്ഞതാണ്. നീതി നിർവഹണത്തിൽ പോലീസ് ജനങ്ങളുടെ പക്ഷത്താണ് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. പോലീസിൽ അഴിമതിയും സ്വജനപക്ഷവും പാദവും പാടില്ല എന്ന മുന്നറിയിപ്പും മുഖ്യമന്ത്രി നൽകി. സർക്കാരിനെ വിലയിരുത്തുമ്പോൾ പോലീസിന്റെ പ്രവർത്തനത്തിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി വേണം പോലീസ് പ്രവർത്തിക്കാനെന്നും മുഖ്യമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു.
ഒരു തരത്തിലുള്ള അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതിരിക്കാൻ പ്രത്യേക കരുതൽ വേണം. അത് മേലുദ്യോഗസ്ഥർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന അവസ്ഥ വേണം. സർക്കാരിന്റെ പ്രവർത്തനം ജനങ്ങൾ വിലയിരുത്തുന്നതിൽ പോലീസിന്റെ പ്രവർത്തനത്തിന് വലിയ പങ്കുണ്ട്. എപ്പോഴും ജനങ്ങളുടെ കണ്ണിൽ പ്രതിപുരുഷനായിട്ടാണ് പോലീസിനെ കാണാറ്. അപ്പോൾ പ്രത്യേക ശ്രദ്ധ നീതിയുക്തമായും നിയമപരമായും പ്രവർത്തിക്കുന്നതിനുണ്ടാവണം.
എറണാകുളം ജില്ലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളി സഹകരണ സംഘത്തിന്റെ ഉദ്ഘാടനവും ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട പരിപാടികളിലാണ് ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുത്തത്.
ശബരിമല വിഷയത്തിൽ സുപ്രീംകോടതി വിധി നടപ്പാക്കുകയാണ് സർക്കാർ ചെയ്തതെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. വിശ്വാസികളെ എൽ ഡി എഫിന് എതിരാക്കാനാണ് ശ്രമം നടക്കുന്നത്. എൽ ഡി എഫിന്റെ തെക്കൻ മേഖലാ ജാഥയിലായിരുന്നു കോടിയേരിയുടെ പ്രതികരണം. നാലാം ദിവസം കഴക്കൂട്ടത്ത് നിന്ന് ആരംഭിച്ച ജാഥ കിളിമാനൂരിൽ സമാപിച്ചു. വിവരങ്ങളുമായി ജീവൻ ചേരുന്നു.
കഴിഞ്ഞ നാല് ദിവസമായി നീണ്ടുനിന്ന തിരുവനന്തപുരം ജില്ലയിലെ പര്യടനം ഇന്ന് പൂർത്തിയാക്കിക്കൊണ്ടാണ് നാളെ കൊല്ലം ജില്ലയിലേക്ക് കേരള സംരക്ഷണ യാത്രയുടെ തെക്കൻ മേഖലാ ജാഥ പര്യടനം ആരംഭിക്കാനായി പോകുന്നത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ നാല് കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും സ്വീകരണം ഉണ്ടായിരുന്നത്. രാവിലെ ജാഥ പര്യടനം ആരംഭിച്ചത് കഴക്കൂട്ടത്ത് നിന്നാണ്. അതിനുശേഷം ചിറയൻകീഴും വർക്കലയും ഒടുവിൽ കിളിമാനൂരുമായി ഇപ്പോൾ ജാഥ പര്യടനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ജാഥയുടെ പര്യടനം പൂർത്തിയാക്കി നാളെ കൊല്ലം ജില്ലയിലേക്ക് ഈ ജാഥാ പ്രയാണം ആരംഭിക്കാനായി പോവുകയാണ്. പ്രധാനമായും എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് മുന്നൊരുക്കം കുറിച്ചുകൊണ്ടാണ് ജാഥാ പര്യടനം നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളുമായി ജാഥ ഇതിനോടകം സംവദിച്ചു കഴിഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ വലിയ ജനക്കൂട്ടമാണ്, പ്രത്യേകിച്ച് കഴക്കൂട്ടം പോലെയുള്ള മേഖലകളിൽ ഒക്കെ വലിയ ജനക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്, ജാഥയെ സ്വീകരിക്കുന്നതിനായി ഉണ്ടായിരുന്നത്. എൽ ഡി എഫിന്റെ വിവിധ ഘടകകക്ഷി നേതാക്കളും ഈ ജാഥയിൽ സംസാരിക്കുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ പ്രധാനമായും ഇട ബി ജെ പിയെയും കോൺഗ്രസിനുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ജാഥ ജാഥയിൽ ഉടനീളം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ബി ജെ പിക്കെതിരെ ഒരു ബദലാവാൻ ഒരിക്കലും കോൺഗ്രസിന് കഴിയില്ല എന്നും അതുകൊണ്ടാണ് കൂടുതലായി ബി ജെ പിക്കാർ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നതെന്നും തൻ്റെ പര്യടന തൻ്റെ യോഗ പര്യടനങ്ങളിലെല്ലാം കോടിയേരി ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് നടന്ന പ്രധാനപ്പെട്ട പര്യടന സ്ഥലങ്ങളിലെല്ലാം അല്ലെങ്കിൽ ജാഥയുടെ സ്വീകരണമുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം കോടിയേരി അതുതന്നെയാണ് ഓർമ്മിപ്പിച്ചതും.
ഇവിടെ നിയമം നടപ്പാക്കുമ്പോൾ കലാപം നടത്തുന്നത് രാഷ്ട്രീയമായി നടത്തുന്ന സമരമാണത്. ആ സമരത്തിന്റെ മറവിൽ കേരളത്തിൽ വിശ്വാസികൾ അവിശ്വാസികൾ എന്ന ചേരിതിരിവുണ്ടാക്കി വിശ്വാസികളെ ഇടതുപക്ഷത്തിനെതിരായി തിരിച്ചുവിടാം എന്നാണ് ചിലർ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാ കാലത്തും പണ്ടും നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിനെതിരെ എപ്പോഴും മുമ്പ് നടത്തി വന്ന പ്രചരണമായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസികളല്ല എന്ന പ്രചാരവേല. എന്നാൽ വിശ്വാസികളുടെ പിന്തുണയോടുകൂടിയാണ് എപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ജയിച്ചിട്ടുള്ളത്.
മോഡി സർക്കാരിന് കീഴിൽ സൈനികർക്ക് പോലും സുരക്ഷയില്ലാതായി. എണ്ണൂറ്റി തൊണ്ണൂറോളം സൈനികരാണ് ആ മോദി ഭരണത്തിന് കീഴിൽ ഇവിടെ വെടിയേറ്റ് മരിക്കുക അല്ലെങ്കിൽ വിവിധ തീവ്രവാദി ആക്രമണങ്ങളിൽ കൊല ചെയ്യപ്പെട്ടത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒപ്പം ബി ജെ പിയുടെ ഇരട്ടത്താപ്പും കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പുമെല്ലാം തുറന്നു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ താഴെയിറക്കുക, ഒപ്പം സുസ് സമാധാനവും വികസനവും ജനപക്ഷം ഇടതുപക്ഷം എന്നീ നാല് മുദ്രാവാക്യങ്ങൾ മുൻപോട്ട് മുൻപോട്ട് വെച്ചുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണന്റെ ജാഥ പര്യടനം നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ പര്യടനം പൂർത്തിയാക്കി നാളെ കൊല്ലം ജില്ലയിലേക്ക് ജാഥ പ്രവേശിക്കും.
ആയിരങ്ങളുടെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ നയിക്കുന്ന എൽ ഡി എഫ് വടക്കൻ മേഖല കേരള സംരക്ഷണ യാത്ര കാസർഗോഡ് ജില്ലയിലെ പ്രചരണം പൂർത്തിയാക്കി കണ്ണൂർ ജില്ലയിൽ പ്രയാണം തുടങ്ങി. C P I M general secretary Sitaram യെച്ചൂരിയാണ് ഇന്നലെ വൈകിട്ട് മഞ്ചേശ്വരം ഉപ്പളയിൽ ജാഥ ഉദ്ഘാടനം ചെയ്തത്. നാളെ ജാഥ കണ്ണൂർ ജില്ലയിൽ പ്രചരണം നടത്തും. കാസർഗോഡ് ജില്ലാ അതിർത്തിയായ കാലിക്കടവിൽ എൽ ഡി എഫ് പ്രവർത്തകരും നേതാക്കളും ചേർന്ന് കണ്ണൂർ ജില്ലയിലേക്ക് ജാഥയെ വരവേറ്റു. സണ്ണി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് കേരള സംരക്ഷണ യാത്രയുടെ വടക്കൻ മേഖലാ ജാഥ ഇന്നലെ വൈകിട്ട് കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിൽ C P I M general secretary Sitaram യെച്ചൂരിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്നലെ വൈകിട്ട് കാസർഗോഡ് നഗരത്തിൽ സമാപിച്ച ജാഥ ഇന്ന് രാവിലെ ഉദുമ നിയോജക മണ്ഡലത്തിലെ ചട്ടഞ്ചാലിൽ നിന്നാണ് പ്രചാരണം ആരംഭിച്ചത്. ചട്ടഞ്ചാലിലും തുടർന്ന് കാഞ്ഞങ്ങാട്ടും കാലിക്കടവിലും നടന്ന സ്വീകരണ യോഗങ്ങളിലെല്ലാം ആയിരക്കണക്കിന് ആളുകളുടെ വൻ പങ്കാളിത്തമാണ് കാണാനായത്. തുടർന്ന് കാസർഗോഡ് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കിയ ജാഥ കാലിക്കടവിൽ വെച്ച് എൽ ഡി എഫിന്റെ കണ്ണൂർ ജില്ലാ നേതാക്കൾ കണ്ണൂർ ജില്ലയിലേക്ക് വരവേറ്റു. നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ജാഥയെ കണ്ണൂർ ജില്ലയിലേക്ക് വരവേറ്റത്.
തുടർന്ന് പയ്യന്നൂരിലായിരുന്നു ഇന്നത്തെ സമാപന യോഗം. വൻ ജനാവലിയാണ് പയ്യന്നൂരിലും കാണാനായത്. മുത്തക്കുടകളുടെയും പഞ്ചവാദ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയായിരുന്നു പയ്യന്നൂരിൽ സ്വീകരണം നൽകിയത്.
ശബരിമലയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ശബരിമലയുടെ മണ്ഡലവ്രത കാലത്ത് ആ സമരം കത്തി നിൽക്കുമ്പോ ഈ കേരളത്തിൽ നടന്നു. അവിടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് ഭൂരിപക്ഷം ലഭിച്ചത് എന്ന് പറയുമ്പോ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ അറിയാത്തവരാണ് ഈ സർവേ നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോ ഏഷ്യാനെറ്റിനൊക്കെ വേണ്ടി സർവേ നടത്തിയ എയ്സെഡ് കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്ന അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ബാംഗ്ലൂർ സ്ഥാപനത്തിന്റെ തലവൻ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരണം, അതിനുവേണ്ടി തിരുപ്പതിയിൽ പോയി തല മൊട്ടയടിച്ച ആളാണ്. അവര് സർവേ നടത്തിയാൽ എങ്ങനെയാണ് സർവേ വരിക എന്ന് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ ഇങ്ങനെ കഥകളൊക്കെ പ്രചരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാണ് ജനങ്ങൾ എന്ന് വരുത്തി തീർക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. ഈ കേരളത്തിൽ ശബരിമലയാണ് ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ ശബരിമലയ്ക്ക് വേണ്ടി ഏറ്റവും നന്നായി പ്രവർത്തിച്ച കേരളത്തിലെ ഗവൺമെന്റിനാണ് ആ അംഗീകാരം നൽകേണ്ടത്.
കാലിക്കടവിൽ എൽ ഡി എഫ് ജാഥയെ വരവേൽക്കുവാൻ കണ്ണൂർ ജില്ലാ convener K P Sahadevan, C P I M ജില്ലാ secretary P Jayarajan, C P I നേതാവ് സി എൻ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കളെത്തിയിരുന്നു. പയ്യന്നൂരിലെ സമാപന പൊതുയോഗത്തിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ എം പി, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. നാല് സീറ്റിനും നാല് വോട്ടിനും വേണ്ടി നിലപാടുകൾ മാറ്റുന്ന മുന്നണിയോ സർക്കാരല്ല കേരളം ഭരിക്കുന്നതെന്ന്
എന്ന് പറയുന്നതിൽ എന്താണ് യുക്തി? ഈ സുപ്രീം കോടതി വിധി തിരിച്ചാണെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് അതും നടപ്പിലാക്കും. രാജ്യത്ത് നിയമത്തിന്റെയും ഭരണഘടനയുടെയും മുകളിൽ വിശ്വാസത്തെ സ്ഥാപിക്കണം എന്ന് ആര് പറഞ്ഞാലും അതിനോട് ചോദി യോജിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നതാണ് പ്രശ്നം. അപ്പോ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഓരോ ഗവൺമെന്റും ചെയ്യാനുള്ള ഉത്തരവാദിത്വങ്ങളിൽ നിന്ന്, ബാധ്യതയിൽ നിന്ന് മാറി നിന്ന് രാജ്യത്ത് നഷ്ടപ്പെടുന്ന വോട്ടോ അല്ലെങ്കിൽ സീറ്റുകളുടെയോ കണക്ക് കൂട്ടി ഒരു ഭരണവുമായി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ലാഭചേതങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, അതിന്റെ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഗവൺമെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഭൂമിയും വീടും നൽകുന്ന കാര്യത്തിൽ ഭൂരഹിതരായ ആളുകൾ.
എൽ ഡി എഫ് ജാഥയ്ക്ക് നാളത്തെ ആദ്യ സ്വീകരണം കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിയിലാണ്. വൈകിട്ട് മട്ടന്നൂരിൽ ജാഥ സമാപിക്കും.